രാവിലെ 3
ആമ്പൽപ്പാടം കാണാം. മഴ.
Hello guys, welcome back to our channel. അപ്പോൾ ഇപ്പം സമയം 3:15 ആയിട്ടുണ്ട്. രാവിലെ 3:15. അപ്പം നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. എവിടെ പോവാ?
നമ്മളെ കോട്ടയം മലരിക്കൽ.
അതെ, നമ്മൾ കഴിഞ്ഞ വർഷം അവിടെ പോയിരുന്നു. ലില്ലി ഫീൽഡാണ്, അതായത് ആമ്പൽ ചെടി പാടമാണ്.
ആമ്പൽ ചെടികള്.
അപ്പോൾ ആമ്പൽ ചെടിയല്ല, ആമ്പൽ പാടമാണ്. അപ്പോൾ ഈ വർഷം നമ്മളവിടെ പോവുകയാണ്. കഴിഞ്ഞ വട്ടം നമ്മളത് തീരാറായ സമയത്താണ് പോയത്. ഈ വർഷം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. ഇപ്പം ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് റെഡി ആയിട്ട് കാണാം, അല്ലെങ്കിൽ നമ്മളിനി ലേറ്റ് ആവും. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് കാണാം.
Okay, bye.
അയ്യോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞങ്ങൾ ഉറങ്ങിയപ്പോഴും ലേറ്റായി. കാണുന്നുണ്ടോ എന്തോ, വെട്ടമില്ലാന്ന് തോന്നുന്നു. ആ, കുറച്ച് വെട്ടമുണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. എനിക്ക് തോന്നുന്നു 12:30 1 മണിയായിട്ടുണ്ട് നമ്മൾ ഉറങ്ങിയപ്പോൾ. അമ്മ ഉറങ്ങിയിട്ടേ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അമ്മ എനിക്ക് തോന്നുന്നത് അമ്മ അപ്പം തൊട്ടിവിടെ വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം തിരിച്ച് വന്ന് കയറുമ്പോഴത്തേക്കും വീട് വൃത്തിയില്ലെങ്കിൽ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കും. സോ അമ്മ എന്ത് ചെയ്തു, വരുമ്പോഴത്തേക്കും വീട് മര്യാദയ്ക്ക് കിടക്കാൻ വേണ്ടി വീട് ഇത്രയും നേരം കൊണ്ട് വൃത്തിയാക്കി. ഒരു 2:30 വരെയെങ്ങാണ്ട് അമ്മ വീട് വൃത്തിയാക്കായിരുന്നു തോന്നുന്നു. എന്നിട്ട് ബാക്കി അരമണിക്കൂറാണ് അമ്മ വന്ന് കിടന്നത്. എന്നിട്ട് അമ്മ പറഞ്ഞു, അമ്മ വണ്ടിയിൽ കിടന്ന് ഉറങ്ങിക്കോളാം. വണ്ടിയിൽ കിടക്കാൻ അത്ര സമയമൊന്നും കിട്ടില്ല നമുക്ക്, 2 മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അമ്മ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ. ഞാൻ പക്ഷേ അത്യാവശ്യം 2 മണിക്കൂർ ഉറങ്ങിയിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. അപ്പം നമുക്ക് കാപ്പിയൊക്കെ കുടിക്കാം.
നോക്ക്,
ആഹാ, റെഡിയായ?
പറ. റെഡി.
ഇവിടെ അമ്മയുടെ റെഡിയായ.
ഹലോ, ഞാൻ കുറച്ച് റെഡിയായി. കാര്യം ഉറങ്ങിയൊന്നുമില്ല.
ഞാൻ പറഞ്ഞു
എനിക്ക് എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് വീട് ഫുള്ള് വൃത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ പ്രാന്ത. കംപ്ലീറ്റ് ഒരു എത്ര മണിക്കാ, 12:30 തൊട്ട് ഏകദേശം 2 മണി വരെ കൊണ്ട് വീട് കംപ്ലീറ്റ് എല്ലാം വൃത്തിയാക്കി.
2 മണി കണ്ട. ഞാൻ പറഞ്ഞു അമ്മ 2:30 വരെ ഇവിടെ പണിയായിരുന്നു, ബാക്കി അരമണിക്കൂറാ ഉറങ്ങിയത്.
ഇതെന്താ തിളയ്ക്കാൻ എത്ര സമയം എടുക്കുന്ന വെള്ളം? പെട്ടെന്ന് തിളയ്ക്കൂ വെള്ളമേ. ഞാനും പോയി പെട്ടെന്ന് റെഡിയാവാം. ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുടി ഞാൻ രാവിലെ സെറ്റ്, രാവിലെ അല്ല രാത്രി തന്നെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. ഞാൻ സ്ട്രെയിറ്റ് ചെയ്തിട്ടു. അപ്പോൾ പിന്നെ രാവിലെ എനിക്ക് ഏറ്റവും കൂടുതൽ മൽപ്പിടുത്തം വരുന്നത് മുടിയുടെ കാര്യത്തിലായിരിക്കും. സോ അത് ടെൻഷൻ അടിക്കാതിരിക്കാൻ ഞാൻ രാത്രി തന്നെ ചെയ്തു. കാരണം ഉറങ്ങി എണീറ്റതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് നേരത്തെ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പം മര്യാദയ്ക്ക് ഒന്ന് ഡ്രസ്സ് ഇട്ടൊന്ന് റെഡിയായാൽ മതി എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പെട്ടെന്ന് ചെയ്യണം, കാരണം 4 മണിക്കാണ് നമ്മുടെ വണ്ടി ഓടിക്കാൻ ചേട്ടൻ വരുന്നത്. അപ്പോൾ അതിന് മുമ്പ് എന്താണ് റെഡിയാവണം. കാരണം ലേറ്റ് ആയാൽ നമ്മളവിടെ 5:45 ചെല്ലണം എന്ന് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ 5:45 മുമ്പായിട്ട് നമുക്ക് ചെല്ലണം. സോ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. കഴിഞ്ഞ വട്ടവും ഒരു ബ്ലൂ അനാർക്കലിയായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഞാനിവിടെ കൊടുക്കാം. കഴിഞ്ഞ വട്ടം ഇതേ സമയം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ഈ ടൈം, ഒരു മാസം മുന്നേ, അതായത് ഒരേ മാസം മുന്നേ. അപ്പോൾ ഇതേപോലെ ഒരു ബ്ലൂ അനാർക്കലിയായിരുന്നു. അതൊരു ഹാഫ് കൈ ബ്ലൂ അനാർക്കലിയായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഇന്നൊരു റെഡ് അനാർക്കലിയാണ് ഇട്ടിരിക്കുന്നത്. ചെറിയൊരു ലൂസ് ഉണ്ടോ, ഞാൻ മെലിഞ്ഞോ, എന്തോ പറ്റിയോ, എന്തോ എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഫോർ the day. അമ്മയുടെ ഔട്ട്ഫിറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് അമ്മയുടെ ഔട്ട്ഫിറ്റ് ഫോർ the day അല്ലേ?
അതെ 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 അതെ.
ഇത് എടുക്കാൻ നമ്മൾ റിലയൻസിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഇതെടുക്കാൻ പോയത് നമ്മളൊരു വീക്കിലി വ്ളോഗായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്മയുടെ ഡ്രസ്സ്, ഇതാണ് എൻ്റെ ഡ്രസ്സ്. ബാക്കി നമുക്ക് ഒരുങ്ങിയിട്ട് കാണാം, സമയം പോയി.
ഓക്കെ.
അപ്പം നമ്മൾ റെഡിയായി നമ്മൾ പോവാണ് അല്ലേ? എന്താ പറയാനുള്ളത്? എന്തെങ്കിലും പറ.
എന്താണ്, നമ്മൾ കോട്ടയത്തിന് പോകുന്നു ആമ്പൽപ്പാടം കാണാൻ വേണ്ടിയിട്ട്.
അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ നമ്മൾ മലരിക്കലെത്തി. എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് മറ്റേ വള്ളം തുഴയുന്ന ചേട്ടൻ പറഞ്ഞു ഇപ്പം ഇറങ്ങണ്ട. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കാറിൽ തന്നെ വെയിറ്റ് ചെയ്തു.
ഇങ്ങോട്ട് നോക്ക്, എന്നാ
ബ്ലിങ്കിയിരിക്കുക എന്ന് പറയുന്നതിന്.
മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനേ ഇവിടെ സൗകര്യമായിട്ട് കയറാനുള്ള ഇതുണ്ടാക്കാം കേട്ടോ. ഇവിടെ കുറ്റി അത് കയറാൻ.
കണ്ടോ? ഇങ്ങോട്ട് വരില്ല, അവിടെ പോലെ.
ആ, അവിടെ അവിടെ അതല്ലേ?
ആ
Okay okay okay. അയ്യയ്യോ, മഴേ മഴ, മഴയേ മഴ, എന്ത് പറയാനാ. ഇനി അങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് പറയാം. ഓക്കെ.
പകരുവാ നമ്മളെ.
നോക്ക് പിന്നെ വെയിറ്റില്ല
ഇവിടെ ആള് കുറവാ, ഇത്രയും വെള്ളമേ ഉള്ളൂ.
എന്നാലും കാണും അല്ലേ?
നമ്മളാ പോകുന്നിടത്തുണ്ടല്ലോ അങ്ങ് കുഴിയാ.
ആയോണ്ട്.
അപ്പൊ അവിടെ ചെല്ലുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക,
അയ്യോ,
ബാക്കി ഞാൻ കൈകാര്യം ചെയ്ത് തന്നോളാം.
ഇക്ക കുറച്ച് പൂ പറിച്ചു തരണേ.
അതൊക്കെ തരാം.
ഓക്കെ.
പൂവില്ല നമുക്ക് ഒരു കെട്ട് ഇവിടുന്ന്.
ചെറിയ പേടിയുണ്ട്, അതാണ് എന്റെ മുഖത്ത് കണ്ടാ അറിയാവോ?
ഇപ്പൊ എന്താ അറിയാ?
ഇത്രയും താഴ്ചയുണ്ട്, ഇത്രയും
ഓ സീൻ.
ഓ
ഇവിടം വരെ ഉണ്ടോ? നമുക്ക് നില കിട്ടത്തില്ല. അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക, സഹകരിക്കുക.
ഇക്ക പേടിപ്പിക്കാതെ ഇക്ക.
പേടിപ്പിക്കാനല്ല, നമ്മളെല്ലാം കരുതിയിരിക്കണ്ടേ. ഞാൻ പറഞ്ഞില്ലെന്ന് പറയരുത്.
മഴയാണോ?
അല്ലല്ല, മഴയൊക്കെ മാറി. മഴ മാറിയെങ്കിലേ ആ വള്ളം അവിടുന്ന് വിടുവുള്ളൂ. ഇവിടെ ഭയങ്കര കാറ്റടിക്കുന്ന സ്ഥലമല്ലേ. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന് അപകടമായെങ്കിൽ കുഴപ്പമാണ്.
തന്നെ.
കാറ്റടിച്ചാൽ നമ്മുടെ ഈ കൺട്രോളിൽ നിൽക്കുകയല്ല വള്ളം.
ഓ
എല്ലാം നിങ്ങൾ അറിഞ്ഞിട്ട് വേണം പോകാൻ. എന്നറിയോ, ഇനി വള്ളം ഇടണ്ടേ, വെട്ടം കിട്ടിയാലല്ലേ മോളെ. അവിടെ ഇരിക്കും, ഞാനേ വള്ളം തിരിച്ചിടട്ടെ.
ആ മനസ്സിലായി മനസ്സിലായി. വെട്ടം അങ്ങോട്ടാ,
അല്ലെ വെട്ടം കിട്ടിയല്ലേ
സൂര്യൻ ഇങ്ങോട്ടാ.
സൂര്യൻ ഇങ്ങോട്ട്. ശംഭു ആദ്യമായിട്ടല്ലേ കാണുന്നേ? സാലിച്ചേട്ടന് ആദ്യമായിട്ടല്ലേ?
ഞാൻ റീൽസിൽ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ കിടക്കുന്ന എന്ത് രസമല്ലേ ഓണത്ത്.
എടാ ആമ്പപ്പൂവിനെ പറ്റിയുള്ള പാട്ട് പാടട്ടെ.
നമ്മൾ
അങ്ങ് പാട്.
പാടിക്കൊന്ന്.
ശംഭുവിന് ചിരി.
ശംഭു വേണ്ട, പാടല്ലേ പാടല്ലേ.
സംഭവം ആദ്യമായിട്ട് കേൾക്കണേന്ന് തോന്നുന്നു.
അതെ. ഓ ശംഭു അവിടുത്തെ പാട്ട് ഓർത്തിട്ടായിരിക്കും ചെലപ്പോ.
മറ്റേ സിനിമയിലെ പോലെ പാടരുത് പ്ലീസ്.
പഠിക്കും.
പൂവേ
വെള്ളം മറിയോ? അല്ല പാട്ട് പാടി.
നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ, ഇവളെന്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്,
ആ നാല് ലൈനായി മതി.
ആമ്പൽ പൂവേ. എന്തു പറ്റി?
കണ്ണു നിറഞ്ഞ് പാട്ട്.
അതല്ല, കണ്ണിന് ആ സൂര്യപ്രകാശം.
അത് കാറ്റത്ത് നല്ലപോലെ പാറിപ്പോയതാ. വീഡിയോ എടുക്കണ്ട്, കൊള്ളാം, മതി. വീഡിയോ ആക്കോ, എന്നൊരു സ്റ്റാച്ചു ആയിട്ടിരിക്കണ്ട.
ഇതും കൂടി എങ്ങനെ പൊട്ടിച്ചോ? ഇങ്ങനെ കുറച്ച് പൂ പറിച്ച നിന്റെ അകത്ത് മുട്ടിക്കണ്ട. ചൊറിയോ ഇത്?
ചൊറിയല്ല, അപ്പടി കറയായത് ഈ കുളിക്കുന്നിടത്തുനിന്നേ.
ഓക്കെ.
ഞങ്ങളുടെ ഷർട്ടും മുണ്ട് മുഴുവൻ പോയി.
ആ ഓഹോ, ഇതുണ്ടോ?
ഇതും കൊണ്ടൊരു മാല ഉണ്ടാക്കി കഴുത്തിലിട്ടാലോ?
ഇതമ്മ ഉണ്ടാക്കി തന്നില്ലേ?
പറയാ. ആ തന്നെ. ആ പൂ പറിക്ക്.
അയ്യടാ,
ഇനി ചക്കരമോൻ ഇത് പിടിച്ചോണ്ടിരുന്ന
ഒരുമിച്ച് രണ്ടെണ്ണം.
മോളെ ഫോട്ടോ എടുത്തു.
ആ ആ
ചക്കര ഇത് തിരിഞ്ഞിരുന്നിട്ട് ഇത് പിടിച്ചിട്ട്
തണ്ട് കട്ടായി പോവും.
മുറുകെ പിടിച്ചിട്ടുണ്ട്, പോവില്ലാതെ.
ഞാൻ ചാടൂല കേട്ടോ, ഞാൻ ചാടൂല. നീ എന്തെല്ലാം അറിയാവുന്ന ആളെ ചാടിച്ചോളണം.
എറണാകുളംകാർ 1,40,000 രൂപ
അത് ചാടിയിട്ട് എവിടെ പോയി തപ്പിയെടുക്കുന്നത്?
എവിടെ പോയി തപ്പിയെടുക്കുന്നല്ല.
ഏ
ഫോൺ
1,40,000 രൂപയുടെ ഫോണ് ആരുടെയോ പോയെന്ന് കഴിഞ്ഞ വർഷം.
ഓ,
ഏ
പക്ഷെ തപ്പിയെടുത്ത് കൊടുത്തത്
15 Pro Max ആയിരിക്കും.
സംഭവം ഞങ്ങൾ റെഡിയായിക്കോളും. പിന്നെ പ്രയോജനപ്പെടുമോന്നറിയത്തില്ല.
ആ മറ്റേ 1 ലക്ഷത്തിയുടെ ഫോണാണെങ്കിൽ വാട്ടർ പ്രൂഫാ, പോകൊന്നും
ആ,
ആ
പറ്റും.
പോത്തില്ല.
എല്ലാ ഐഫോണൊക്കെ ഇരിക്കും.
അല്ല, അതെ അതെ.
വല്ല സ്പീക്കറൊക്കെ വെള്ളം കയറിയാലേ ഉള്ളൂ.
എറണാകുളമല്ല, പെരുമ്പാവൂരുകാരുടെ
ഏ
അവർ സ്ഥിരം വരുന്നവരാ.
ആ
ഇതിപ്പോ ഓണത്തോടു കൂടി ഇവിടെ മൊത്തം പോവും.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഓഗസ്റ്റ് ആകുമ്പോ കുറച്ചുകൂടെ ഭയങ്കര
ഓഗസ്റ്റ് കുറച്ചുകൂടി ആകും.
ആ
മഴ പെയ്തില്ല ഭാഗ്യം.
എന്നാ മോനെ?
ആ ഫസ്റ്റ് പെയ്ത മഴയുണ്ടായിരുന്നുള്ളൂ.
ആ
കട സ്വന്തം വഞ്ചിയായിരുന്നു, കട സ്വന്തം വഞ്ചിയാണ്.
ആ
ഇങ്ങനെ ഒരു പാലം
പക്ഷെ അവിടെ ചെല്ലുമ്പോ ഒന്ന് വിളിച്ചാൽ മതി.
വിളിച്ചാ
ആ അങ്ങ് അടുത്തോട്ട് ചെല്ലുമ്പോ ഒരു മൈതാനം, വലത്തെ സൈഡിൽ ഒരു മൈതാനം.
ആ ആ ആ ഞാൻ പണ്ട് ഇത് പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിന് വന്നതാ മൈതാനം.
ആ മൈതാനത്തിന്റെ അവിടെ ചെല്ലുമ്പോ
എന്തോ? ആ
ആ, ഇപ്പൊ എന്തൊക്കെ കിട്ടുന്നു?
ആ കേട്ട്. ഓ, അങ്ങോട്ട് നോക്ക്. പെതുക്കെ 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 പെതുക്കെ.
കാണാൻ പറ്റുമോ ഇങ്ങനെ വെച്ച്?
കാണാവോ എന്നെ? ഞാൻ വെച്ചു കൊടുക്കും.
കാണാമോ നിങ്ങൾക്ക്?
ആ എടുത്തോ.
കിട്ടുന്നുണ്ടോ?
ആള് വന്നു.
എന്നാ മോനെ,
കിട്ടിക്കോളൂ, നമുക്ക് കാണത്തില്ലോ, സാധനം എല്ലാം ക്യാപ്ചർ ചെയ്തോളൂ.
മോളെ ഉടുപ്പ കര മാറ്റണത്.
ആ അതിപ്പോ പറ്റിക്കോ,
കൈയുടെ ഒക്കെ കളർ മാറി കേട്ടോ.
ഫൈനൽ എഡിറ്റിങ്ങിലൊക്കെ ചെയ്തു.
അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തോ.
എന്റെ കൂടെ എടുക്കണോടാ?
അല്ല, വീഡിയോ.
ആ, എടുത്തു എടുത്തു.
വീഡിയോ വീഡിയോ.
ഞാൻ വെള്ളത്തിനകത്ത് കൈയിടുന്നൊക്കെ എടുത്താണേ.
ആ കിട്ടുന്നത് എടുത്തു.
എനിക്കിതൊക്കെ ഒരു പ്രാന്ത.
ഈ വീഴല്ലേ, വീഴാതെ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
മുടി വൃത്തികേടാണോ മോനെ? യക്ഷി പോലെ.
അതല്ലേ ലക്ഷ്യമാണല്ലോ.
അത് ഈ കുളിച്ചിട്ടേ കേറുമ്പോ അങ്ങനെ. അതുകൊണ്ട് ആ വലിയ പൂവ്
എന്തായി പാർക്കിൽ എത്തണല്ലോ? ആ ശരി, ഓക്കെ.
അച്ഛടാ
മതിയടാ, ഫോൺ ചൂടാവുമായിരിക്കും.
കൊച്ചേ തലേ വെക്കാൻ പോവാണോ?
ഏതോ പ്രാന്താശുപത്രിയിൽ നിന്ന് പുറത്തു വിട്ടവരുണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എങ്ങനെ ചെവിയിൽ വെക്കണോ?
നല്ല രസമുണ്ട് ചെവിയിൽ വെക്ക്.
ചെവിയിൽ വെച്ചാ എല്ലാവരും ഓർക്കും എനിക്ക് ഭ്രാന്താണ്.
ചെമ്പൽ അതല്ലേ ഇപ്പൊ ഈ കൊല കണ്ടാ മതി, ആരായാലും ഓർക്കും ഭ്രാന്ത്. കൊള്ളാട്ടോ, രസമുണ്ട്.
ഉണ്ടോ? ഇനി എടുത്തോ. മുടിയൊക്കെ ഇനി എന്തിനും കഴുകേണ്ടി വരും.
കറക്റ്റ് ഭ്രാന്തി. നോക്ക് നോക്ക്.
എങ്ങനെയുണ്ട്? എടാ ശംഭു, അമ്മ നോക്ക്.
എന്നാ മോനെ?
ഫണ്ടാസ്റ്റിക്, ബോംബ്ലാസ്റ്റിക് ആയിട്ടുണ്ട് ഇപ്പൊ.
ആ അതേ വരും, ഒരു 5 മിനിറ്റ് അവിടെ വരും.
ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ ശാലിച്ചേട്ടൻ വിചാരിക്കും, ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ.
ആ മാറ്റി.
ഇതൊക്കെ എൻജോയ് ചെയ്യുന്നല്ലേ അല്ലേ?
ആ പിന്നെ
നമ്മൾ എത്ര ചെയ്താലും നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാ.
ഇതിനു വേണ്ടിയല്ലേ നമ്മൾ വന്നേക്കണത്.
അത് അതെ, അത്രയും.
അതെ
അല്ലാതെ സീരിയസ് ആയിട്ടിരിക്കാനാണെങ്കിൽ ആവശ്യമില്ലല്ലോ ഞാൻ.
അതെ, എങ്കിൽ പിന്നെ നമ്മളെങ്ങനെയാ വരുന്നത്? സീരിയസ് ആകുമ്പോ നമ്മൾ സീരിയസ്, then enjoy ചെയ്യുമ്പോ നമ്മൾ എൻജോയ് ചെയ്യുക.
അതെ.
അതെ, നീ എന്തേലും പറഞ്ഞോ?
ആഹാ, പൂക്കള് കണ്ടില്ലേ? പൂക്കള് അതാണ്.
ആ,
ഇതൊക്കെ ജോക്കായിരിക്കണം, അല്ല വേറെ എന്താ പറയേണ്ടത്, ഇതായിട്ട് ചെയ്യാൻ പാടില്ല.
അയ്യോ, പൂക്കൾ കണ്ടില്ലേ? പൂക്കൾ അതെല്ലാരും കണ്ടു.
ആ കണ്ടില്ലേ, അതേ നല്ലൊരു ബട്ടർഫ്ലൈ. നോക്ക് പൊന്നു, നോക്ക് പൊന്നു, ഒരു വൈറ്റ് ബട്ടർഫ്ലൈ.
എവിടെ എവിടെ എവിടെ? അത് ബട്ടർഫ്ലൈ അല്ലല്ലോ, അത് പ്രാണിയല്ലേ?
നീ അതിനെ പിടിക്കൂ, കണ്ടോ? പ്രാണിയല്ലേ ഇത്? ബട്ടർഫ്ലൈയുടെ കുഞ്ഞ്.
അല്ല, അത് പ്രാണി
ബട്ടർഫ്ലൈ അല്ലേടാ മോനെ, അത് കൊച്ചു കുഞ്ഞ്.
ആയിട്ട് തോന്നി, പക്ഷെ പ്രാണിയായിട്ടാ തോന്നണേ.
വിവരമില്ല, വിവരമില്ല, വിവരമില്ല. ആ റെഡ് ഇത് കണ്ടോടാ നിക്കുന്ന അതിന്റെ ഇത്.
ആ നടുക്കത്തെ.
ഓ, ഭയങ്കര രസമാ അത് കാണാനായിട്ട്, എന്നാ പറഞ്ഞാലും.
അയ്യോ, എനിക്കൊന്ന് തോണി എടുക്കുമ്പോ 150 300 രൂപ.
എന്നാ ഇത് നമ്മുടെ ഡിക്കിയിലോ എവിടെയെങ്കിലും ഒക്കെ വെക്കാം.
എനിക്ക് കുറച്ചുകൂടെ എടുക്കണം.
എന്നാ എടുക്ക്.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി തിരിച്ച് കോട്ടയം എത്തി.
നമ്മൾ ചെന്നൈ പോയ മുഴുവൻ ഈ ഫുഡായിരുന്നു അല്ലേ?
വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറുവിലങ്ങാടുള്ള അരുവിക്കൽ മഹാദേവ ക്ഷേത്രത്തിലോട്ട് പോയി. അവിടെ മൊത്തം വെള്ളത്തിലിങ്ങനെ ഇത് ചെയ്ത് കിടക്കുന്ന ഒരു അമ്പലം, മൊത്തമല്ല അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വെള്ളമാണ് എന്ന് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഏതായാലും കോട്ടയം വഴി പോകുന്നതായതുകൊണ്ട് അതുകൂടെ കണ്ടിട്ട് പോകാമെന്നോർത്തു.
ഫോട്ടോ എടുക്കാനാണോ? ഇവിടെ ഫുള്ള് ആളാ, ഫുള്ള് വെള്ളം. അങ്ങോട്ടൊക്കെ എല്ലാരും ഇറങ്ങൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ?
വാ
മൊത്തം വെള്ളത്തിൽ കിടക്കാം.
മോനെ, അമ്മച്ചിയുടെ ചെരുപ്പൊന്ന് എടുത്തോണ്ട് വന്നേ, കാലി കഴുകി അതിനകത്തോട് കയറ്റിടാ. എനിക്ക് മണ്ണിനകത്ത് ഏതാണ്ട്
മതിയോ? നമ്മൾ കൊറേ ദിവസമായിട്ട് വെള്ളം കയറി പിടിച്ചേക്കാല്ലേ?
അണ്ട അങ്ങനെ അതിനകത്ത് ഇരിക്കണം.
എങ്ങനെയുണ്ട് അമ്മ?
അതേണ്ട,
രസമുണ്ടല്ലേ?
തുണി മാറാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നമുക്ക് നടുവിന് വേന വരും.
ഇത്ര ആളുള്ളോണ്ടാ.
ആ ആണും പെണ്ണും എല്ലാം കൂടെ ഉള്ളത്.
നല്ല ഡേറ്റാ.
കേട്ടോ, ഏത് വില കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വീട് വെച്ചാലും രസമുണ്ട്. ഹലോ, അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. എന്താ പറയാനുള്ളേ?
അയ്യോ അയ്യോ, വർത്താനം പറയാൻ പോലും വയ്യാത്ത അത്ര ക്ഷീണമുണ്ട്. വെളുപ്പിന് എത്ര മണിക്കാ, ഒരു 3:45 ആയപ്പോ ഇവിടുന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങള് എന്തൊക്കെയോ എവിടേക്കോ പോയി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്നും പറയാൻ പറ്റാത്ത അത്ര ക്ഷീണമുണ്ട്.
നമ്മൾ 4 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി. നമ്മളൊരു 5:45 ആയപ്പോഴത്തേക്കും കോട്ടയം എത്തി, മലരിക്കലെത്തി. കഴിഞ്ഞ വട്ടം നമ്മൾ പോയത് കുറച്ചുകൂടെ ബ്ലൂമിങ് ആയ ടൈമായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ നമ്മൾ സാധാ വെള്ളമായിരുന്നു എടുത്തത്. ഈ വട്ടം മറ്റേ സ്പീഡ് ഇതുള്ള മോട്ടറുള്ള ടൈപ്പ് വെള്ളമായിരുന്നു. അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മൾ കുറേയൊക്കെ കണ്ടു. പക്ഷെ കഴിഞ്ഞ വട്ടം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എന്താ പറയാ അല്ലേ, നല്ലപോലെ നമുക്ക് സമയം
പ്രിയ ചിലപ്പോ ഫസ്റ്റ് ടൈം ആയിരുന്നതുകൊണ്ടും ആവാം നമുക്കങ്ങനെ. ഇന്നത്തെ ആളും കണ്ടില്ലേ, ഭയങ്കര ആളായിരുന്നു, ആളില്ലായിരുന്നു
ഇപ്പം ആള് നല്ലപോലെ ഉണ്ട്. അന്ന് അത്രയും ആളുണ്ടായിരുന്നില്ല. കുറച്ച് സീസൺ നമ്മൾ കഴിഞ്ഞ് ആളെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ പോയത് കഴിഞ്ഞ വട്ടം.
പോയത്.
അപ്പൊ കുറെ സമയം അവരെടുത്ത് നമ്മളെ കാണിക്കുകയൊക്കെ ചെയ്തു. ഇപ്പൊ കുറേ ആളുണ്ടായിരുന്നു, നല്ല ആളായിരുന്നു. നമ്മളാ രാവിലെ 6 മണിക്ക് അവിടെ ചെന്നത് കൊണ്ട് നമുക്കത് കറക്റ്റ് കാണാൻ പറ്റി. അത് കഴിഞ്ഞ് അവിടെ സൂചിടാൻ പോലും സ്ഥലം പോലെ ആൾക്കാരായിരുന്നു. പിന്നെ സൺഡേ ആണല്ലോ, അറിയാം, നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ പോയി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ കുറുവിലങ്ങാടുള്ള അരുവിക്കൽ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ പോയി. അത് ആക്ച്വലി നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അവിടെയും ആളായിരുന്നതുകൊണ്ട് നമുക്ക് അധികം അങ്ങനെ വീഡിയോ എടുക്കാനോ, കാരണം ആൾക്കാരുടെ പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ.
ഭയങ്കര ആളായിരുന്നു.
അത്രയും ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ വ്ളോഗ് ചെയ്യുന്ന നമുക്ക് അങ്ങനെ പറയാനോ സംസാരിക്കാനോ നമുക്ക് അത്ര അങ്ങോട്ട് ആയിട്ടില്ല അല്ലെ.
പറ്റിയില്ല പറ്റിയില്ല.
കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പോയപ്പോൾ അവിടെ ആ ടെമ്പിളിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആ പ്രൈവറ്റ് വാട്ടർഫോൾ ഉള്ള ടെമ്പിളിൽ പോയപ്പോൾ. അപ്പൊ നമുക്ക് സംസാരിക്കാനും <laughs> പറയാം, അമ്മ ഇരുന്ന് ഉറക്കം തൂങ്ങും, അമ്മ രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പൊ കഴിഞ്ഞ വ്ളോഗിൽ നമുക്ക് സംസാരിക്കാനും നമുക്ക് വ്ളോഗ് എടുക്കാനും ഉള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്കത് അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ എടുത്ത വീഡിയോസൊക്കെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് വ്ളോഗ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് എത്ര ഡ്യൂറേഷൻ വരുന്നൊന്നും എനിക്ക് അത്ര അറിയത്തില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ നമ്മുടെ എന്താ പറയാ മോസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ട്.
മാക്സിമം നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
അതെ, ബട്ട് സ്റ്റിൽ നമ്മൾ രാവിലെ പോയി, ഇപ്പൊ നമ്മൾ 1 മണിയായപ്പോ തിരിച്ച് വീട്ടിലെത്തി. സ്മൂത്തായിട്ട് നമ്മൾ പോയി തിരിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഓർത്ത നടക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വ്ളോഗ്. അമ്മ ഇനി കോട്ടുമായിട്ട് കോട്ടുമായിട്ട് ചാവുന്നതിന് നമുക്ക് നിർത്താം. അപ്പൊ ബൈ ബൈ.
ഓക്കെ,
എല്ലാരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു എൻകറേജ്മെന്റ് ആകുന്നത്.
സപ്പോർട്ട് ചെയ്യുക.
പലരും കാണും, ബട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അല്ലേ നമുക്കൊരു എൻകറേജ്മെന്റ് ആണ്, നമുക്ക് പുതിയ വീഡിയോസ് ഇടാനൊരു സപ്പോർട്ടാണ്.
ആ.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ bye bye, thank you so much.
മീനും ഉണ്ട് ഇതിനകത്തല്ലേ? പക്ഷെ ഒന്നും വലയൊന്നും ഇടാൻ പറ്റില്ലല്ലോ. ആ, നമ്മള് സിമെന്റിന്റെ പക്ഷെ ഇത് പിടിച്ചില്ല. എന്നാ ഇതിന് ഇട്ട് കൊടുക്കുന്നേ? മോനെ, ഇങ്ങോട്ട് കേറിയിരുന്നോ, നനയാതെ.